Yes, welcome back. അപ്പോൾ നമ്മൾ ഇന്ന് വന്നേക്കുന്ന squad game season three ആയിട്ടാണ് ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്ക് ടൈമില്ല ഇൻട്രോ ഒന്നും എടുക്കാനായിട്ട്. നമ്മൾ ഇൻട്രോ എടുത്തോണ്ട് നിന്നാൽ നമ്മൾ ഇന്നൊന്നും പോകേണ്ടി വരത്തില്ല. അപ്പോൾ എന്തായാലും ഇന്ന് നമ്മുടെ കൊക്കോമ കൊച്ചി ബിളുക്ക ബിളുക്കാച്ചൻ്റെ അടുത്തോട്ടാണ് പോകാൻ പോണത്. അതിന് മുന്നേ ഇച്ചിരി സ്പ്രേ ഒക്കെ അടിച്ചേക്കാം, അല്ലെ അവിടെ നിൽക്കാൻ പറ്റത്തില്ല. അപ്പം നമ്മളെ കക്ഷം പൊക്കുമ്പോൾ ഭയങ്കര മണമായിരിക്കും. ഓഹ്, ഇപ്പോഴേ മണം അടിച്ചു തുടങ്ങി. ഇന്ന് നമ്മൾ കോക്കോമ ബിളുക്ക് ബിളുക്കി നമ്മൾ തീർക്കാൻ പോണ് കേസ്. അതൊക്കെ അത്രേ ഉള്ളു. ഓക്കെ, അയ്യോ പോയടാ പോയടാ, സോറി കേസ്. കേസ് ബളുക്കു ബളുക്കാച്ചിൻ്റെ അടുത്തോട്ട് എത്തിയിട്ടുണ്ട്. ഓ ഏ അയ്യേ, ബളുക്കു ബളുക്കാച്ചി പറ്റിച്ച്. ഓട് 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 ഓടൈ ഓടൈ, റൺ റൺ വേ. ദേ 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 ഈ സ്കെയിലിനെ അടിക്കും കോക്കോമ കൊച്ചിനെ. ഇതെങ്ങനെ ഇങ്ങനെ അറുത്ത് വിടും കേസ് ഞാൻ. എടാ ഇവന്മാരൊക്കെ കയറി പോയാടാ. Yes, oh my god,
Welcome to the Shark Games.
super
As a contestant, it is your job to fight to the top and out-survive other players. Any signs of weakness will result in elimination. Are you ready, player?
guys. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്കൊരു ചലഞ്ച് തരാം. അതായത് ഈ വീഡിയോയിൽ ഞാൻ ഒരു വട്ടം തോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചലഞ്ച് വേണേലും എനിക്ക് തരാം കേട്ടോ ഗൈസ്. നിങ്ങൾ ഉദ്ദേശിക്കുന്ന എന്ത് ചലഞ്ചും എനിക്ക് തരാം. നിങ്ങൾ കമൻറ്റ് ബോക്സിൽ നേരെ ഒന്ന് കമൻറ്റ് ഇട്ടാൽ മാത്രം മതി, നമ്മൾ ആ ചലഞ്ച് അപ്സെറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, ഇതേ കളി തുടങ്ങിയിട്ടുണ്ട്. ഫേസ് സ്ട്രീം ഇച്ചിരി ഓ ചെറുതാവുന്നില്ല. റൺ, ഓട് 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 ഓട്. ഇത് നിങ്ങൾ ഫുള്ള് കണ്ടില്ല നഷ്ടം. കാരണം നമ്മുടെ ഭയങ്കര ടാസ്ക്കാണ് കേട്ടാ, ഒറിജിനലൊക്കെ പോലെ തന്നെ. ആ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാകുന്നുണ്ടായിരിക്കും. ബളുക്കോ ബളുക്കാച്ചി, ബളുക്കോ ബളുക്കാച്ചി, ഓ കോക്കോമാക്കൂ. ഗൈസ്, ഞാൻ ഒന്നാമത്തെ വട്ടം തോറ്റിട്ടുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾ ഉദ്ദേശിക്കുന്ന എന്ത് ചലഞ്ചും എന്നോട് പറയാം. നിങ്ങൾ കമൻ്റ് ഇടുന്ന ചലഞ്ച് ഞാൻ ചെയ്യും ഗൈസ്. അടുത്ത വീഡിയോ ഉറപ്പായിട്ടും അത് കാണിക്കും, നിങ്ങൾ കമൻറ്റ് ഇട്ടെങ്കിലല്ലേ. ഓക്കെ, ഇത് ഊരി വെക്കാം, അല്ലെങ്കിൽ എൻ്റെ ചെവി അടിച്ചു പോകും. കോച്ചിമോ കോച്ചിമോ ഹായാ ഗൈസ്. ഞാൻ ഓർത്ത് ചാക്കോ ചാക്കോച്ചീൻ്റെ അടുത്തോട്ട് എത്തിയെന്ന്. വേഗം നമുക്ക് റൺ ചെയ്ത് അവിടെ എത്തണം, പെട്ടെന്ന് പെട്ടെന്ന്, അല്ലെങ്കിൽ ഇന്നൊന്നും നമ്മളവിടെ ചെല്ലത്തില്ല. ഓ, ഇനി അരമണിക്കൂർ വെയിറ്റ് ചെയ്യണം. യെസ്, ഫൈനലി ചാക്കോ ചാക്കോച്ചീൻ്റെ അടുത്തോട്ട് എത്തിയിട്ടുണ്ട്. Okay,
It is your job to fight to the top and out-survive other players.
ഇവിടെ കുറേ guards ഒക്കെ ഉണ്ട്.
Any signs of weakness will result in elimination.
Any signs of friends will result.
Are you ready, player?
ഇതിൻ്റെ അകത്തുനിന്ന് എസ്കേപ്പ് ആവല് ഭയങ്കര റിസ്ക്കാ കേട്ടോ. ഇവിടെ ഇത് കറക്റ്റ് ഒറിജിനൽ പോലെ തന്നെ ഉണ്ട് കേട്ടോ. അത് കൊള്ളാം. ഗാർഡ് ഇപ്പം നമ്മളോട് കളിക്കാൻ കയറിയ. ഓക്കെ സെറ്റ്, വലിയ കുഴപ്പമൊന്നുമില്ല. എങ്ങോട്ടാടാ വഴിയൊന്നും എല്ലാം ഒരേപോലെ ഇരിക്കുന്നു. ഇതെന്തൊരു കഷ്ടമാടാ ഇത്, എങ്ങോട്ട് പോയാലും ഒരു വഴിയാ. അയ്യോ വേറെ അങ്ങോട്ടെത്തി. യെസ്, ചാക്കോ ചാക്കോച്ചി അടുത്തോട്ട് എത്തിയിട്ടുണ്ട്. Red light green light. ഓ ഓ മനസ്സിലായി. ചാക്കോ ചാക്കോച്ചി. ഓ ഇപ്രാവശ്യം ഞാനങ്ങനെ ചാവുമെന്ന് വിചാരിക്കണ്ട മച്ചാനെ. ഇവിടെ ഒന്ന് ഓടി വന്നപ്പോ തന്നെ ഓട്. ഓ കൊക്കമ്മമാവൻ്റെ തല പെട്ടെന്ന് പെട്ടെന്നാ തീരുന്നു. ആ അവനവിടെ വടിയായിട്ടുണ്ട്. പോയി. ഓ അയ്യാ. ഓട് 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 ഓട്. യെസ്, ഫൈനലി അത് നമ്മൾ കംപ്ലീറ്റ് ആക്കി ഗൈസ്. ചാക്കോ ചാക്കോച്ചി. ഓ കക്ഷം മുക്കിക്കോ, മണം കൊണ്ട് വയ്യ കേട്ടോ. സ്പ്രേഡ് സ്പ്രേഡ് സ്പ്രേഡ്. എൻ്റെ പൊന്നെ, ഈ പിള്ളേരൊന്നും കേറുന്നില്ലല്ലോടാ. ആ കൊള്ളാം, എല്ലാം വടിയായി. ഇതെന്തുവാടേ, ഞാൻ ഓർത്ത് കടലാന്ന്. ഓ ഒന്ന് ഓടി കേറ്. ഇനി എത്ര നേരം വെയിറ്റ് ചെയ്യണം? ദേ ദേ ഇവിടെ കൊ ഇതെവിടെ എത്തിയടാ? ഓ നെക്സ്റ്റ് ടാസ്ക്. പെട്ടെന്ന് പെട്ടെന്ന് ഓടുന്നു. യെസ്, ഇനിയിപ്പോൾ അടുത്ത എങ്ങോട്ടാണോ എന്തോ, ഒരു പിടുത്തം ഇല്ല. ഓക്കെ, നമ്മളിവിടെ മാറി ഇങ്ങനെ നിൽക്കുന്നുണ്ട് ഗൈസ്. നെക്സ്റ്റ് ലെവൽ ചാക്കോച്ചിയുടെ നിന്ന് രക്ഷപ്പെട്ട് കഴിഞ്ഞപ്പം നെക്സ്റ്റ് ഗാർഡ്സ് എല്ലാം കൂടെ നമ്മൾ എങ്ങോട്ടോ കൂട്ടിക്കൊണ്ട് പോവുകയാണ് കേട്ടോ ഗൈസ്. എവിടെയോ വന്ന് വെട്ട്. എടാ ഇവിടുന്നല്ലേ നമ്മൾ കൊക്കമ്മ കോച്ചീൻ്റെ അവിടെ പിന്നെയും ചെന്നെത്തിയത്. പിന്നെ അത് തന്നെ കളിക്കണമെന്ന് തോന്നുന്നു. ഭയങ്കര ഓ my God, ഇത് വിഷയമാണ് കേട്ടോ. വിഷയം വിഷയം നിങ്ങൾ കണ്ടോണം, വിഷയമാണ് വിഷയം.
ഹണി കോമ്പ് കോമ്പിനേഷൻ അതങ്ങോട്ട് എഴുതി കാണിച്ചാൽ പോരെ. അയ്യോ എന്ത് കൊടയൊക്കെ തന്നിട്ട്. ഓ പുറത്ത് പോയ എൻ്റെ വീട്. എടാ അയ്യോ പോലെ അയ്യോ പുറത്ത് പോയാ തീർന്ന്. ഏ ടൈമറൊക്കെയാ? അത് എവിടുത്തെ പരിപാടിയാണ്? അയ്യോ പൊട്ടത്. എടാ എനിക്കൊരു പിടുത്തം ഇല്ലടാ ഇത്. ഏ അയ്യോ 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 ദേ ഇപ്പൊ സമയം കഴിയും പെട്ടെന്ന്. അയ്യോ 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 പെട്ടെന്ന് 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 പെട്ടെന്ന്. ഏ അയ്യോ യെസ്, അതും കൂടെ അതും കൂടെ പോടാ. വഴിയില്ല വഴിയില്ല, പോയി പോയി. പറ്റുന്നില്ല പറ്റുന്നില്ല. അയ്യോ വെറുതെ കഷ്ടപ്പെട്ട്. ഇനിയിപ്പം ആ ഞാനല്ലേ ഇത്. ഉണ്ണിക്കണ്ണൻ ഉറങ്ങിക്കോ. കിടക്കുന്ന കിടപ്പ് നോക്കിയാ എന്നെ കൊണ്ട് തോപ്പിച്ചിട്ടു. ഉറങ്ങി എണീക്കുമ്പോ വന്നേക്ക്, കളി തുടങ്ങാം. എടാ നീ അവിടെ ഇട്ട് പൊട്ടിക്കല്ല, ആ വെച്ചേക്കുന്ന ആ മൂട്ടിയിട്ട് അവൻ്റെ പൊട്ടിക്കും. അപ്പം ഇന്നത്തെ നമ്മുടെ ഈ എപ്പിസോഡ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത എപ്പിസോഡ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ അടുത്ത എപ്പിസോഡ് എന്തായാലും ഉടനെ തന്നെ ഇടുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുന്നു വിചാരിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം ചെയ്യണം ഏ ആ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഏകദേശം വൺ കെ അടിക്കാറായി. എല്ലാവരും ഒന്ന് ഉള്ള ആവതിൽ അമർത്തിങ്ങനെ നെക്കുക നെക്കുക സബ്സ്ക്രൈബ് ബട്ടണ്. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്തൊരു എപ്പിസോഡായിട്ട് വീണ്ടും കാണാം. Tata, bye bye, see you.